ഹായ് പ്രിയമുള്ളവരെ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിവാഹവും വിവാഹ ജീവിതവും ഭോഗവും പെണ്ണുമൊക്കെ എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. അവർ തിരിച്ച് ചോദ്യം ചെയ്തു തുടങ്ങി. അതുപോലെ തന്നെ യുവതലമുറ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങി. ഒന്ന് ചിന്തിച്ചാൽ ഈ മതം ഉപേക്ഷിക്കേണ്ടി വരും. ചിന്തിക്കുന്നവർക്ക് ഈ പ്രാകൃത മതത്തിൽ നിൽക്കാൻ പറ്റില്ല. ഒരു മതത്തിൽ നിൽക്കാൻ പറ്റില്ല എന്നതിലുപരി ഇസ്ലാമിന്റെ കുറച്ച് പ്രാകൃതമായ ആചാര രീതികളും വിശ്വാസ രീതികളും അതിന്റെ അടിത്തറയും ഒരുപാട് യുക്തിരാഹിത്യങ്ങളും അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും നിറഞ്ഞു നിൽക്കുന്നതായതുകൊണ്ട് തന്നെ വേഗം ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്നത് ഈ ഇസ്ലാം മതത്തിന്റെ അന്ധവിശ്വാസങ്ങൾ തന്നെയാണ്. ഈ മതം ഫോം ചെയ്തിരിക്കുന്നത് തന്നെ ആ രൂപത്തിലാണ് എന്നുള്ളത് കൊണ്ട്. ഇപ്പോ പിണറായി വിജയന്റെ മകളെ കെട്ടിയ റിയാസ് വ്യഭിചാരിയാണ് എന്ന് പറയുന്നവരോടൊരു ചോദ്യം. നമ്മളൊക്കെ ആദമിന്റെ സന്തതികളാണ്. ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നുമുള്ളവരാണ്. ആദമിന് ഹവ്വയെ ആരാണ് കൈപിടിച്ചു കൊടുത്തത്? ആരായിരുന്നു നിക്കാഹ് കുത്തുബ ചെയ്തു കൊടുത്തത്? അങ്ങനെ ഏതെങ്കിലും നിയമപരമായ രൂപത്തിൽ, ഇസ്ലാമികപരമായ രൂപത്തിൽ, നിങ്ങൾ പറയുന്ന ഹലാലായ രൂപത്തിൽ വിവാഹിതരായി അതിൽ നിന്നുണ്ടായവരാണ് നമ്മൾ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം അടിസ്ഥാനം തന്നെ പിഴച്ചു പറ്റതാണ്. ആരും കെട്ടിച്ചു കൊടുത്തതല്ല. ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റയ്ക്ക് കണ്ടപ്പോൾ എന്തൊക്കെയോ തോന്നി. ആ ലഡു പൊട്ടലിന്റെ റിസൾട്ടുകളാണോ നമ്മൾ എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് നിയമപരമായി ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ അനുശാസിക്കുന്ന രൂപത്തിൽ വിവാഹിതരായ രണ്ട് വ്യക്തികളെ കുറിച്ച് അങ്ങനെ പറയാൻ കഴിയുന്നത്? ഇനിയും റിയാസും വീണയും തമ്മിലുള്ള വിവാഹം ഇനിയിപ്പോ ഇസ്ലാമിക രൂപത്തിലല്ലെന്ന് തന്നെ ഇരിക്കട്ടെ, ഇസ്ലാമികപരമായി അത് തെറ്റാണോ? അബ്ദുള്ളയെയും ആമിനയെയും ആരാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കൈപിടിച്ചു കൊടുത്തത്? അങ്ങനെ ഉണ്ടായ സന്തതിയായ മുഹമ്മദിന്റെ അനുയായികൾ, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയായിക്കൊണ്ട് അള്ളാഹു അയച്ച തിരുദൂതൻ, ആ ദൂതന്റെ തന്നെ ജന്മം ദിവ്യഗർഭമായി കുന്നിൻ ചെരുവിൽ നട്ടു നനയ്ക്കാത്ത ഈത്തപ്പനയായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ആ നബിയുടെ അനുയായികൾക്ക് എങ്ങനെയാണ് നിയമപരമായി വിവാഹം കഴിച്ച രണ്ടുപേരെ സംബന്ധിച്ച് ഇങ്ങനത്തെ അസംബന്ധങ്ങൾ വിളിച്ചു പറയാൻ കഴിയുന്നത്? ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് മർദ്ദിതൻ പറയുന്നതാണ് നമ്മൾ കേൾക്കേണ്ടത്. ക്രിസ്ത്യാനിറ്റിയെ അടിച്ചാക്ഷേപിക്കുകയും പരിഹസിക്കുകയും അവരുടെ മതപ്രമാണങ്ങളെ എടുത്തിട്ട് അലക്കി അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിലുള്ളത് മുഴുവനും അന്തക്കേടാണ്, ഏറ്റവും നല്ല അന്തക്കേടുള്ളത് നമ്മുടതിലാണ് എന്ന് പറഞ്ഞൊരു കാലത്ത് ഇസ്ലാം മത പ്രചാരകർ പറഞ്ഞു നടന്നിരുന്നു. എന്നാൽ അവർ ഇന്ന് ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ കുറിച്ച് പഠിക്കുന്നു. എങ്ങനെ? ദാ ഇങ്ങനെ.
വിഗ്രഹാരാധകരായ ക്രിസ്ത്യാനിയും വിഗ്രഹങ്ങൾ ഇല്ലാതെ യേശുവിനെ ആരാധിക്കുന്ന ക്രിസ്ത്യാനിയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുമോ?
കഴിഞ്ഞു. സ്വർഗത്തിൽ ആര് പ്രവേശിക്കും എന്ന് തീരുമാനിക്കുന്നത് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ് അല്ല. സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. സ്വർഗപ്രവേശനം എന്ന് പറഞ്ഞാൽ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. ബൈബിൾ പഠിക്കുമ്പോൾ അതിനകത്ത് വളരെ എന്താ പറയുക, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറയാം, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല. പിന്നെ ഏതെങ്കിലും വിഗ്രഹങ്ങളെ പോയി ആരാധിച്ചാൽ, ക്രൈസ്തവൻ എന്ന് പേർപ്പെട്ട ഒരാൾ ഏതെങ്കിലും വിഗ്രഹത്തെ പോയി ആരാധിച്ചാൽ അവർ സ്വർഗത്തിൽ പോവില്ല എന്ന് തന്നെയാണ് ബൈബിളിൽ പറയുന്നത്. വിഗ്രഹങ്ങളെ ആരാധിക്കരുതെന്ന് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ക്രൈസ്തവൻ ഞാൻ വിഗ്രഹാരാധിയാണ്, ഞാൻ വിഗ്രഹങ്ങളെ ആരാധിക്കുമെന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പോവില്ല, അത് 100% ഉറപ്പാണ്. അങ്ങനെ ഏതെങ്കിലും ക്രൈസ്തവൻ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ പറയുന്ന ക്രൈസ്തവർ ആരാണെങ്കിലും അവർ സ്വർഗത്തിൽ പോകത്തില്ല എന്ന് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സഹോദരന്മാർ പേരുപ്പെട്ട ഒരുവൻ വിഗ്രഹാരാധിയായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കത്തില്ല. എന്നാൽ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ഒരു വ്യഭിചാരം ചെയ്യുന്ന മുസ്ലിമും ഒരു വ്യഭിചാരം ചെയ്യാത്ത മുസ്ലിമും രണ്ടുപേരും ഒരുമിച്ച് സ്വർഗത്തിലുണ്ടാകുമോ? വ്യഭിചാരം ചെയ്യുന്ന മുസ്ലിമും വ്യഭിചാരം ചെയ്യാത്ത മുസ്ലിമും രണ്ടുപേരും ഒരുമിച്ച് ഒരേ സ്വർഗത്തിലുണ്ടാകും എന്ന് ഞാൻ തിരിച്ചു ചോദിക്കാം. താങ്കൾ എത്ര എന്നാണ്?
വ്യഭിചാരം ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരാൾ നരകത്തിൽ പോവില്ല. അയാളുടെ അവസാനം അയാൾ അത് ഖേദിച്ച് മടങ്ങി സത്യത്തിന്റെ മാർഗം.
ഒരു ഖേദവുമില്ലാതെ ഒരുവൻ വ്യഭിചാരി ആയിക്കൊണ്ട് ഒരാൾ മരിച്ചാൽ അവനും വ്യഭിചാരി ആയിക്കൊണ്ടല്ലാതെ ഒരു മുസ്ലിം മരിച്ചാൽ അവനും അവർ രണ്ടുപേരും ഒരേ സ്വർഗത്തിൽ അള്ളാന്റെ കൂടെ ഹൂറികൾക്കൊപ്പം ഉണ്ടാവും.
അല്ല, ഒന്നുകൂടി ആവർത്തിച്ചാൽ കേട്ടില്ല.
വ്യഭിചാരം ചെയ്തുകൊണ്ട് ഒരാൾ മരിച്ചാൽ, അതായത് ഒരാൾ വ്യഭിചാരി ആയിക്കൊണ്ട് മരിച്ചാൽ, ഒരു മുസ്ലിം വ്യഭിചാരി ആയിക്കൊണ്ടും ഒരു മുസ്ലിം വ്യഭിചാരി ആയിക്കൊണ്ടല്ലാതെയും മരിച്ചാൽ രണ്ടുപേരും ഒരേ സമയം സ്വർഗത്തിൽ ഒരേ സ്വർഗത്തിലുണ്ടാകുമോ?
അതായത് സൃഷ്ടാവായ ഉടയ തമ്പുരാന്റെ അനുമതിക്ക് വ്യത്യസ്തമായ ഒരു ദാമ്പത്തിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ
എന്റെ സഹോദര, താങ്കൾ വ്യഭിചാരത്തിന് വേറെ റീഫ്രൈസ് ചെയ്യണ്ട. വ്യഭിചാരം ചെയ്തവനും വ്യഭിചാരം ചെയ്യാത്തവനും സ്വർഗത്തിലുണ്ടാവുമെന്ന് ചോദിച്ചാൽ വ്യഭിചാരത്തിന്റെ ഡെഫിനേഷൻ ഒന്നും ചോദിച്ചില്ല.
വ്യഭിചാരം ചെയ്തു എന്നതുകൊണ്ട് മാത്രം നമുക്ക് ഒരാളെ സ്വർഗവും നരകവും പ്രഖ്യാപിക്കാൻ പറ്റില്ല.
അതായത് വ്യഭിചാരിക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. ഒരു വ്യഭിചാരിയായ മുസ്ലിമും വ്യഭിചാരി അല്ലാത്ത മുസ്ലിമും ഉണ്ടെങ്കിലും വ്യഭിചാരിക്കും വ്യഭിചാരി അല്ലാത്ത ഒരാൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും.
ഈ സംഭവം എന്താണെന്ന് ചോദിച്ചോക്കെ. ഈ സംഭവം എന്താണ്? വ്യഭിചാരി എന്ന് പറയുമ്പോൾ 7 വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ് വ്യഭിചാരം.
ആയിക്കോട്ടെ, അതല്ല പാടുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചില്ലല്ലോ.
അത് ചെയ്യാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ നിയമം.
ഒരു വ്യഭിചാരിയായ മുസ്ലിമും ഒരു വ്യഭിചാരം ചെയ്യാത്ത മുസ്ലിം.
ഇങ്ങനെയൊക്കെയാണ് ഇവര് മറ്റുള്ളവരെ മിസ്ഗൈഡ് ചെയ്യുന്നത്. 7 മഹാപാപങ്ങളിൽ ഒന്നാണോ വ്യഭിചാരം? അല്ല. 7 മഹാപാപങ്ങളിൽ ഒന്ന് വ്യഭിചാരമേ അല്ല. അസബഉൽ മുബിഖാത്ത്, 7 മഹാപാപങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്. എന്തെങ്കിലും വിളിച്ചങ്ങ് പറയലാണിവര്. ഒന്ന്, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, അതായത് അള്ളാഹുവിൽ ഷിർക്ക് ചെയ്യുക. 2, മാരണം. അറിയാലോ, കൂടോത്രം, ആഭിചാരം എന്നൊക്കെ പറയുമല്ലോ, അതാണ് 2. 3, അന്യായമായ മനുഷ്യവധം. അതിലെ ന്യായം എന്താണ് എന്നും അറിയണം. മതത്തെ വിമർശിച്ചാൽ അത് ന്യായമാണ്, മതം വിട്ടാൽ അത് ന്യായമാണ്. കാരണം ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ കൊല ചെയ്യാം, അതാണ് അന്യായമായ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ന്യായം അതൊക്കെയാണ്. അതാണ് 3. 4, പലിശ ഭുജിക്കുക.
5, അനാഥയുടെ സമ്പത്ത് തട്ടിയെടുക്കുക. 6, യുദ്ധരംഗത്ത് നിന്ന് തിരിഞ്ഞോടുക. 7, സദ്വൃത്തയായ ഒരു സ്ത്രീയെക്കുറിച്ച് അപവാദം പറയുക. ഇത് 7 എണ്ണമാണ് മഹാപാപങ്ങൾ. ഈ 7-ൽ ഒന്നായിട്ട് വ്യഭിചാരത്തെ എണ്ണിയിട്ടില്ല. ഇസ്ലാമിൽ ആത്മഹത്യ കുറ്റമല്ല, പ്രകൃതിവിരുദ്ധ പീഡനം കുറ്റമല്ല, ബലാത്സംഗം കുറ്റമല്ല, വ്യഭിചാരമോ ഇതിനൊന്നും ഇസ്ലാമിൽ ഒരു കുഴപ്പമില്ല. പിന്നെ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം. മൻ ആഖിറ ഖൗലുഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയാണോ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ബോധം അവനിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രവാചകൻ പറഞ്ഞു, ലക്കിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലക്കിനൂ മൗതാക്കും യാസീൻ. നിങ്ങൾ മരണാസന്നമായി കിടക്കുന്നവനോട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ യാസീൻ ഓതി കൊടുക്കണം. ആ സമയത്തായിരിക്കും അവന് അള്ളാഹുവിനോട് തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങണം. അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ അള്ളാഹു ഏത് പാപവും പുറത്തു തരും, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്നതൊഴികെ. ഇവിടുത്തെ ചോദ്യം എന്തായിരുന്നു? വ്യഭിചാരിയും അല്ലാത്തവനും ഒരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുമോ? ഉറപ്പായിട്ടും പ്രവേശിക്കും. അതാണ് അതിന്റെ ഉത്തരം. വ്യഭിചാരി അവസാനം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങിയാൽ അള്ളാഹു അവന് സ്വർഗം കൊടുക്കും. ഇനിയും ദുർനടപ്പുകാരല്ലാത്തവൻ അല്ലെങ്കിലും സ്വർഗത്തിൽ പോകുമല്ലോ. ഇവര് രണ്ടുപേരും സ്വർഗത്തിൽ പോയാലുള്ള അവസ്ഥ എന്താണെന്ന് കണ്ടു തന്നെ അറിയണം.
മുസ്ലിമും ഒരുമിച്ച് സ്വർഗത്തിലുണ്ടാവുമെന്ന് ചോദിച്ചത്.
ഞാൻ പറഞ്ഞില്ലേ, ഒരാ ഇപ്പോ എന്താ പറയാ, ഇപ്പോ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൊല ചെയ്ത
ബ്രദർ, സിമ്പിൾ ആയിട്ട് ഉണ്ടാകുമോ ഇല്ലയോ?
അതായത് നിങ്ങളുടെ സ്വർഗത്തിൽ അള്ളാഹു കഥ വ്യഭിചാരികളെയും കള്ളന്മാരെയൊക്കെ സ്വർഗത്തിൽ പിടിച്ച് കയറ്റുമെന്നാണ് ചോദിച്ചത്. മുസ്ലിങ്ങളായിട്ടുള്ള വ്യഭിചാരികളും വ്യഭിചാരം ചെയ്യാത്തവർ ഒരുപോലെയാണോ സ്വർഗത്തിൽ ഉണ്ടാവുക ചോദിച്ചത്. അതായത് ഒരുമിച്ച് അവർ രണ്ടു കൂട്ടരും സ്വർഗത്തിലുണ്ടാവും. ഇതാണ് ചോദ്യം.
അതായത് ഇപ്പൊ ജീവിതകാലം മുഴുവൻ ഒരാൾ മുസ്ലിമായി അള്ളാഹുവിന് കീഴ്പ്പെട്ട് ആരാധിച്ച് മുന്നോട്ട് പോയിട്ട് അയാളുടെ അവസാന മരണസമയത്ത് അയാൾ അള്ളൊന്നുമില്ല എന്നൊരു ആശയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾ നരകത്തിൽ.
ഇതൊന്നും ചോദിച്ചില്ല, അത് നിരീശ്വരവാദം അതല്ല ചോദിച്ചത്. നിങ്ങളുടെ ഉമ്മത്തിനകത്തുള്ള ഇസ്ലാമിക ഉമ്മത്തിലുള്ള രണ്ടുപേര്, ഒരാൾ വ്യഭിചാരി, ഒരാൾ വ്യഭിചാരിയല്ല, ഈ രണ്ടുപേരെയും അള്ളാഹു ഒരുമിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ചോദിച്ചത്.
അതൊരു അതായത് വ്യഭിചാരം ചെയ്ത ഒരു വ്യക്തിക്ക് അള്ളാഹു പുറത്തു കൊടുത്താൽ അയാൾ സ്വർഗത്തിൽ, അയാൾ മറ്റു കാരണങ്ങൾ കൊണ്ട് സ്വർഗത്തിലെത്താം.
അല്ല, മറ്റു കാരണങ്ങൾ വിട്, ഇവർ തമ്മിൽ ആകെ ഒരു വ്യത്യാസമില്ല. ഇയാൾ വ്യഭിചാരിയാണ്, അയാൾ വ്യഭിചാരിയല്ല, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
കൊണ്ട് മാത്രം അതായത്
ഒറ്റയടിക്ക് പറയാവുന്ന വിഷയമേ ഇതിലുള്ളൂ, പോകും. അതിനാണ് ഇങ്ങനെ നടന്ന് ഉരുളുന്നത്.
പറയുന്നത് വ്യഭിചാരം ചെയ്തു എന്ന് വെച്ചിട്ട് അയാൾ അത് പശ്ചാത്തപിക്കുകയും അയാൾ ഒരു
അല്ല, അവൻ പശ്ചാത്തപിച്ചിട്ടില്ല, പശ്ചാത്തപിക്കണമെന്നില്ല, അവനൊരു പശ്ചാത്താപവും ഇല്ല.
പിന്നെ എന്തിനാണ് അയാൾ സ്വർഗ്ഗം
അവൻ പക്കാ വ്യഭിചാരിയാണ്, പക്ഷെ അവൻ മുസ്ലിമാണ്, 5 നേരം നിസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ അവൻ പക്കാ വ്യഭിചാരിയാണ്. അങ്ങനെയുള്ള ഒരാൾ സ്വർഗത്തിൽ പോവോ? അങ്ങനെയുള്ള സ്വർഗത്തിൽ ഒരാൾ കൊണ്ടുപോയാൽ അയാൾ എന്ത് ചെയ്യും?
പോകാൻ സാധ്യതയില്ല എന്നാണ് എന്റെ കാരണം
സാധിക്കില്ല. അങ്ങനെ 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 ഒരാളെ സ്വർഗ്ഗത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അത് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാൾ പറഞ്ഞാൽ അത് വെറും ഫ്രോഡുലൻസ് ആണെന്ന് താങ്കൾ സമ്മതിക്കാൻ പറ്റുമോ? അത്തരം സ്വർഗം, വ്യഭിചാരികളുടെ സ്വർഗം എന്തോരം സ്വർഗമാണെന്ന് താങ്കൾ തന്നെ ചോദിക്കില്ലേ?
അങ്ങനെ ഒരു വ്യഭിചാരി ആയതുകൊണ്ട് അയാളെ മുഴുവൻ സ്വർഗത്തിൽ വിടുക അല്ലെങ്കിൽ നരകത്തിൽ വിടുക എന്നതല്ല ഇവിടെ വിഷയം.
അതല്ല ഇവിടെ ചോദിച്ചത്. ബ്രദറെ, ഒരു മുസ്ലിമും രണ്ട് മുസ്ലിങ്ങളും ഒരേപോലുള്ള രണ്ട് മുസ്ലിങ്ങൾ, ഓക്കെ. അപ്പൊ രണ്ട് കൂട്ടരും നിങ്ങളുടെ ഉമ്മത്തിലെ ആളുകൾ. അതിൽ ഒരുത്തൻ വ്യഭിചാരി, ഒരുത്തൻ വ്യഭിചാരിയല്ല. ഈ രണ്ടുപേരും സ്വർഗ്ഗത്ത് പോവോ അതോ ആ വ്യഭിചാരിനെ നരകത്തിൽ വിട്ടിട്ട് വ്യഭിചാരം ചെയ്യാത്തവനെ സ്വർഗ്ഗത്ത് കൊണ്ടുപോകും? ഇതാണ് ചോദ്യം.
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, അത് കൃത്യമായി ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗം കൊടുക്കുന്നതും നരകം കൊടുക്കുന്നതും ലോകങ്ങളുടെ സൃഷ്ടാവാണ്. സകല സൃഷ്ടിച്ച സൃഷ്ടാവാണ്.
ആയിക്കോട്ടെ, ആ ലോകങ്ങളുടെ സൃഷ്ടാവ്, താങ്കൾ ഉദ്ദേശിക്കുന്ന ലോകങ്ങളുടെ സൃഷ്ടാവ് ഒരു വ്യഭിചാരിയെയും വ്യഭിചാരം ചെയ്യാത്തവനും ഒരുപോലെ സ്വർഗം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത്തരം ഒരു ലോകങ്ങളുടെ സൃഷ്ടാവിനെ താങ്കൾ വിശ്വസിക്കുമെന്ന് ചോദിച്ചത്.
നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പോ ഒരു
ആ മനസ്സിലാക്കിയ കോൺസെപ്റ്റ് വെച്ചിട്ട് ഒരു വ്യഭിചാരിനെ പിടിച്ച് സ്വർഗ്ഗത്ത് കൊണ്ടുപോകണ ആളെ ദൈവം എന്ന് വിളിക്കാൻ താങ്കൾ തയ്യാറാകുമെന്ന് ഞാൻ ചോദിച്ചത്.
സ്വർഗം നരകമാണ് എടുക്കട്ടെ, വ്യഭിചാരം ചെയ്താൽ
സ്വർഗം നരകം അവിടെ കിടക്കണ്ട. താങ്കൾ സ്വർഗ്ഗത്തെ നരകത്തെ വെച്ചിട്ട് താങ്കൾ ചോദിച്ചു, അത് അവിടെ കിടക്കണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അത് ചോദിച്ചു പറയും.
ഒരൊറ്റ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ സ്വർഗവും നരകവും
ഒറ്റ വിഷയം വേണ്ട സഹോദര. രണ്ട് മുസ്ലിങ്ങൾ, രണ്ടുപേരും നല്ല ഒന്നാം തരം ദീനി മുസ്ലിങ്ങൾ. അതിൽ ഒരുത്തൻ വ്യഭിചാരം ചെയ്യുന്നു, അത് മാത്രമാണ് രണ്ടുപേരും നമ്മൾ വ്യത്യാസം. ബാക്കി രണ്ടുപേരും നല്ല മുസ്ലിങ്ങളായിട്ട് ഇരിക്കുന്നു, ഒരുത്തൻ വ്യഭിചാരം ചെയ്യുന്നു, ഒരുത്തൻ വ്യഭിചാരം ചെയ്യുന്നില്ല. ഈ രണ്ടുപേരും സ്വർഗ്ഗത്ത് പോവോ അല്ലെങ്കിൽ ഒരാൾ മാത്രം സ്വർഗ്ഗത്ത് പോവുള്ളൂ?
ഒരാളെ സ്വർഗത്തിൽ പോകുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അങ്ങനെയാണെങ്കിൽ അത്തരം വ്യഭിചാരികളെ സ്വർഗ്ഗത്ത് കൊണ്ടുപോകുന്ന ആളുകളെ ദൈവം ഒന്ന് വിശ്വസിക്കാൻ താങ്കൾ തയ്യാറാവൂ? നിങ്ങളുടെ
ഇതിപ്പോ എന്താ പറയാ, ഇത് ഒരിക്കലും സാധ്യമല്ല. വ്യഭിചാരികളെ സ്വർഗത്തിലേക്ക് കടത്താൻ പറ്റില്ല.
പറ്റില്ല. Okay, moderator, please on the point, please on the point. Okay, താങ്കൾ ഞാൻ ഈ പറഞ്ഞ ഹദീസ് നിർത്തുന്നത് സഹീഹ് ബുഖാരി രണ്ടാമത്തെ വോളിയം 23-ാമത്തെ ബുക്ക് 329-ാമത്തെ ഹദീസ്. സഹീഹ് ബുഖാരി രണ്ടാമത്തെ വോളിയം 23-ാമത്തെ ബുക്ക് 329-ാമത്തെ ഹദീസ്. അബൂദർ നിവേദനം, നബി അരുളി, എന്റെ രക്ഷിതാവിങ്കിൽ നിന്നും എന്റെ അടുക്കൽ ഒരാൾ വന്നു, എന്നോട് ഇപ്രകാരം സന്തോഷ വാർത്ത അറിയിച്ചു. വളരെ സന്തോഷം തോന്നുന്ന ഒരു വാർത്തയാണ് അറിയിച്ചത്. അള്ളാഹുവിങ്കിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ, അതായത് ശിർക്ക് ചെയ്യാതെ, എന്റെ സമുദായത്തിൽപ്പെട്ട വല്ലവനും, അതായത് മുസ്ലിങ്ങളിൽപ്പെട്ട വല്ലവനും മരണമടഞ്ഞാൽ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. അപ്പോൾ ഞാൻ, അതായത് അബൂദർ ചോദിച്ചു, അവൻ കളവ് നടത്തുകയും വ്യഭിചരിക്കുകയും ചെയ്താലും സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമോ? നബി പറഞ്ഞു, അതെ, അവൻ മോഷ്ടിക്കുകയും വ്യഭിചരിക്കുകയും ചെയ്താലും സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. സഹീഹ് ബുഖാരി രണ്ടാമത്തെ വോളിയം 23.
സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണത്. ഒരാൾ വന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ എനിക്ക് സ്വർഗമുണ്ടോ? അപ്പൊ പ്രവാചകൻ പറഞ്ഞു, എന്തു പറ്റി, അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്താണ്? അപ്പൊ പറഞ്ഞു, പ്രവാചകരെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്. അല്ല, ആദ്യം ചോദിച്ചു സ്വർഗമുണ്ടോ? ആ ഉണ്ട്. അപ്പൊ സ്വർഗം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന്റെ മാനദണ്ഡം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണം. ആ ശരി, എന്നാലോ, എന്നാ നിനക്ക് ഉറപ്പായിട്ടും സ്വർഗം പ്രവേശിക്കാം. എന്നിട്ട് രണ്ടാമത് പ്രവാചകൻ പറഞ്ഞത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. അതാണ് എല്ലായിടത്തും വളരെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. എന്നാൽ അള്ളാഹു തന്നെ ഖുർആനിൽ ഒരുപാടിടങ്ങളിൽ പറയുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന ഷിർക്കൊഴികെ ബാക്കി മുഴുവൻ പാപങ്ങളും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപം അള്ളാഹുവിന് കൊടുക്കേണ്ടുന്ന ആ കീഴ്വണക്കങ്ങളും മഹത്വങ്ങളും ഈ വാഴ്ത്തലുകളും ഒക്കെ വേറെ ആർക്കെങ്കിലും കൊടുത്താൽ പടച്ചോനത് പൊറുക്കൂല. വേറൊരു പ്രശ്നവും ഇവിടെയില്ല.
അപ്പോ ഈ അനുചരൻ അള്ളാഹു പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചകരെ ഞാൻ മോഷ്ടിച്ചാലും വ്യഭിചരിച്ചാലും കിട്ടും. എന്നിട്ട് ഈ അനുചരൻ തന്നെ പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചകരെ ഇതെനിക്ക് മാത്രമുള്ള നിയമമാണോ? അല്ല, മുഴുവൻ വിശ്വാസികൾക്കും. ആ സമയത്ത് തന്നെ പ്രവാചകന്റെ അടുത്തൊരാൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ ഞാനൊന്നൊരു അന്യ സ്ത്രീയെ ചുംബിച്ചു. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, പോയി നീ നിസ്കരിച്ചാൽ മതി. ഇതാണ് ഈ മതം. അപ്പോൾ വ്യഭിചാരിക്കും സ്വർഗം ലഭിക്കും, മോഷ്ടാവിനും സ്വർഗം ലഭിക്കും, പെണ്ണുപിടിയനും സ്വർഗം ലഭിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള സ്വർഗം വേണ്ട എന്ന് പറഞ്ഞ യുക്തിവാദികൾ കൊലമാസല്ലേ? ആഹാ, നന്ദി.